ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346. ഹിന്ദു ഐക്യവേദി ചെറുതുരുത്തി ഖണ്ഡിന്റെ നേതൃത്വത്തിൽ നാമജപയാത്ര നടന്നു. ശബരിമലയെ സംരക്ഷിക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, ക്ഷേത്രത്തിലെ സ്വർണ്ണ കവർച്ച അന്വേഷണം CBIക്ക് കൈമാറുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാമജപയാത്ര സംഘടിപ്പിച്ചത്.
സ്വാമിയേ അയ്യപ്പോ, സ്വാമിയേ അയ്യപ്പോ, അയ്യപ്പോ സ്വാമിയേ, അയ്യപ്പോ സ്വാമിയേ.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് ക്ഷേത്ര പരിസരത്തു നിന്നും ആരംഭിച്ച നാമജപയാത്ര പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ സമാപിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ സംഘടനാ secretary K K Muraleedharan, taluk treasurer Narayanan, taluk secretary Krishnakumar, രാഷ്ട്രീയ സ്വയം സേവക സംഘം ചെറുതുരുത്തി ഖണ്ഡ് വ്യവസ്ഥ പ്രമുഖ കെ എൻ ജയപ്രസാദ്, ചെറുതുരുത്തി കാര്യവാഹ് K G Ratheesh, Sajiraj, V C Shaji, M A Raju, Dhanya Sajiraj, Mahila Aikyavedi ജില്ലാ സെക്രട്ടറി സുനീഷ് പ്രസാദ്, പ്രഭിത നന്ദകുമാർ, കൃഷ്ണദാസ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നമുക്കറിയാം, ഈ സർക്കാരിൻ്റെ കൊള്ളരുതായ്മ മൂലം ആദ്യം മനുഷ്യർക്കും പിന്നെ മൃഗങ്ങൾക്കും ഒരു രക്ഷയുമില്ലാത്തൊരവസരത്തിൽ നിന്നും ഇപ്പോൾ ദൈവങ്ങൾക്ക് പോലും ഒരു രക്ഷയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ദൈവങ്ങൾക്ക് പോലും, നമുക്കൊക്കെ ഒരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തെയാണ് പൊതുവെ വിളിച്ച് ദൈവത്തിലാണ് ആശ്രയം, അഭയം പ്രാപിക്കാറ്. പക്ഷേ ഇപ്പോൾ ആ ദൈവങ്ങളെ രക്ഷിക്കാൻ, ദൈവങ്ങളെ കാത്തോളാൻ നമ്മൾ ദൈവങ്ങളോട് തന്നെ പറയേണ്ട ഒരവസ്ഥയായി.
Right vision news, Cheruthuruthy.
Pazhassiraja Senior Secondary School since 2015. Play class to plus one. Affiliated to CBSE. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.